പവിത്രം സീരിയൽ താരങ്ങളുടെ ഒരു ദിവസത്തെ ശമ്പളം. സുരഭി സന്തോഷ് ഒരു ദിവസം വാങ്ങുന്ന പ്രതിഫലം 15,000 രൂപ. ശിവകാമി കൈമൾ 10,000 രൂപയാണ് താരം ഒരു ദിവസം വാങ്ങുന്ന പ്രതിഫലം. സിമി തോമസ് 9,000 രൂപയാണ് സിമി തോമസിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം. ആലിഫ് ഷാ 9,000 രൂപയാണ് ആലിഫ് ഷായുടെ ഒരു ദിവസത്തെ പ്രതിഫലം. ശ്രീകാന്ത് ശശികുമാർ ഒരു എപ്പിസോഡിന് താരം വാങ്ങുന്ന പ്രതിഫലം 15,000 രൂപയാണ്. വിനയ് മേനോൻ 9,000 രൂപയാണ് ഒരു എപ്പിസോഡിന് താരം വാങ്ങുന്ന പ്രതിഫലം. മീര മഹേഷ് 6,000 രൂപയാണ് ഒരു എപ്പിസോഡിൽ താരത്തിന്റെ പ്രതിഫലം. വി കെ ബൈജു 9,000 രൂപയാണ് വി കെ ബൈജുവിന്റെ പ്രതിഫലം. നയന ജോസൻ 8,000 രൂപയാണ് താരത്തിന്റെ പ്രതിഫലം. അനില ശ്രീകുമാർ 12,000 രൂപയാണ് ഒരു എപ്പിസോഡിൽ അനിലയുടെ പ്രതിഫലം.